അവിടെയുള്ളതെല്ലാം ഇപ്പൊ ഇവിടെയുണ്ട്. എന്തുവാ ഇല്ലാത്ത? ജാതീയ ആചാരങ്ങളും ജാതീയ മര്യാദകളൊക്കെ സഭയ്ക്കകത്തും ഉണ്ട് ഇപ്പോഴും. ഇവിടെയും ഈ പുതിയ വീട് പണിയുമ്പോൾ പാല് കാച്ചിക്കുന്ന സമ്പ്രദായമുണ്ട്. പെന്തിക്കോസുകാരും ഉണ്ട് ചിലർ. ഇവിടെ ഉണ്ടോയെന്ന് അറിയത്തില്ല. പാല് കാച്ചുക എന്നാ പറയുന്നത്. ഞങ്ങളുടെ അവിടെയൊക്കെ അങ്ങനെ പറയുന്നത്. ഇവിടെ എന്തുവാന്നോ പറയുന്നത്? ഇവിടെ അങ്ങനെ തന്നെയാണോ? ആ, കാച്ചി കാച്ചായിരിക്കും ഇരിക്കുന്നത്. പാല് കാച്ചി എല്ലാവർക്കും ഇച്ചിരി ഇച്ചിരി കൊണ്ട് ഇതെല്ലാം പിശാചാ ആന്നെന്ന്. അതിൻ്റെ ആചാരം അനുഷ്ഠാനമൊക്കെ ജാതീയമാണ്. ദൈവമക്കൾക്കത് പാടില്ല. വലത്തുകാല് വെച്ച് കയറുക, ഇന്ന ദിവസം കല്യാണം നടത്തത്തില്ല, ഇന്ന ദിവസമേ ഞങ്ങൾ നടത്തൂ. ഒത്തിരി ഉണ്ട്, ഒത്തിരി ഉണ്ട്. വർത്താനം പറയുമ്പോഴത്തേ കണ്ടോ ഞാൻ പറഞ്ഞ സത്യമാ എന്നതാ. ആ, എല്ലാം പെന്തിക്കോസുകാരെ അനുഷ്ഠിക്കുന്നവരുണ്ട്. സന്ധ്യ ആയാൽ ഇതിലെ വെള്ളവും കോരിക്കൊണ്ട് ആ തുണി കല്ലേ തല്ലി പെന്തിക്കോസുകാർ തന്നെ ഇത് പറയുന്നുണ്ട്. അമ്മായിമ്മ മരുമകളോട് പറയാ, നിന്നോട് ഞാൻ നേരത്തെ പറഞ്ഞിട്ടുണ്ട് കടുക് നിലത്ത് എന്ന് പറഞ്ഞാൽ എന്നാ വഴക്കുണ്ടാക്കുമെന്ന്. സഭയിലെല്ലാം കടുക് വീണിട്ടാന്നോ വഴക്കുണ്ടാക്കുന്നത്? എത്രയോ സഭയിൽ കിടന്ന അടിയും ബഹളവും കടുക് വീണിട്ടാ. ആവശ്യമില്ലാത്ത പാരമ്പര്യങ്ങളും മാമൂലുകളും ആചാരങ്ങളും. പ്രസവത്തിന് വിടാൻ പോവുക, പ്രസവത്തിൽ നിന്ന് കൊണ്ടുവരാൻ പോവുക, അടുക്കള കാണാൻ പോവുക, ഉള്ള പാത്രവും അലമാരും അണ്ടാവും ഉരുളിയും എല്ലാം ചുമ്മിക്കെട്ടി എന്തോ നാണക്കേടുമൊക്കെയാണെന്നറിയാം. ബന്ധുക്കോസുകാരും എല്ലാം ഇത് ചെയ്യുന്നുണ്ട്. ചെയ്താച്ചൊക്കെ ആയിരിക്കുന്നത്. അതാ പമ്മിയിരിക്കുന്ന ഒരെണ്ണം ഇരിപ്പ് കാണുമ്പോൾ അറിയാം എല്ലാം ഇതൊക്കെ തന്നെ എല്ലാം പരുവക്കേടാണ്. ഇതെല്ലാം ചെയ്ത് വെച്ചിരുന്ന് കുത്തിയിരുന്ന് പ്രാർത്ഥിക്കുക, ഉപവസിക്കുകയും കിടന്ന് അലറുകയൊക്കെ ചെയ്യുക. എന്തുവാന്നോ എനിക്ക് പിടി കിട്ടുന്നില്ല. വേർപാട് പാലിക്കണം, വേർപാട് പാലിക്കണം. സ്തോത്രം. പൂച്ചയാടിയ ഉടനെ യാത്ര മുടക്കുക. ഈ നശിച്ച പൂച്ച എന്നും ഇതാ ഞാനൊരു നല്ല കാര്യത്തിന് രാവിലെ ഇറങ്ങും പിന്നെ അമ്മാമ്മ ഇന്നാരുണ്ട്, വിരുന്നുകാരുണ്ട്, കാക്ക. ഇതൊക്കെ ഇപ്പോഴും ആചരിക്കുന്നവരുണ്ടെന്ന്. ഇതൊക്കെ നാളെ നോക്കുന്നവരുണ്ട്, നാളെ ഉണ്ട്. ദൈവമക്കൾക്ക് ഇതൊന്നും പാടില്ല, വേർപാട് പാടില്ല. അതാ ഇവിടെ വായിക്കുന്നത്. അവർ യഹോവ തങ്ങളോട് നശിപ്പിക്കുവാൻ കൽപ്പിച്ചതുപോലെ ജാതികളെ നശിപ്പിച്ചില്ല. പിന്നെ 25 പഠിക്കുമ്പോൾ അവരുടെ ആരാധനയ്ക്ക് ഇവരെ ക്ഷണിച്ചെന്ന വായിച്ചേ. 25-ാം അധ്യായത്തിന്റെ 1 മുതൽ, സംഖ്യാപുസ്തകം 25-ന്റെ 1 മുതൽ.
ISRAEL ശിത്തീമിൽ പാർക്കുമ്പോൾ
ISRAEL ശിത്തീമിൽ പാർക്കുമ്പോൾ
ജനം മോവാബ്യ സ്ത്രീകളുമായി പരസംഗം തുടങ്ങി.
ജനം മോവാബ്യ സ്ത്രീകളുമായി പരസംഗം തുടങ്ങി. അടുത്തത്
അവർ ജനത്തെ തങ്ങളുടെ ദേവന്മാരുടെ ബലികൾക്ക് വിളിക്കുകയും
ഇവരെ വിളിച്ചു അങ്ങോട്ട് വരണം, ഉത്സവമുണ്ട് വരണം കേട്ടോ, പെരുന്നാളുണ്ട് വരണം കേട്ടോ, ഒരു ഫംഗ്ഷൻ ഉണ്ട് വരണം കേട്ടോ, പിള്ളേരുടെ കലോത്സവം നടക്കുക വരണേ, മോടെ അരങ്ങേറ്റവാ വരണേ. എന്തോ അരങ്ങേറ്റവാ മോള് ഇപ്രാവശ്യം മോളാ ഉണ്ണിയാർച്ചയായിട്ട് അവള് ചുരുകയൊക്കെ എവിടാന്നൊന്നും എന്നോട് ചോദിക്കുക. അങ്ങനെയൊക്കെ നടന്ന സംഭവങ്ങളുണ്ട്. പെന്തിക്കോസുകാരുടെ പിള്ളേരെ ചുരുകയെടുത്ത് മുടിയെല്ലാം ഇവിടെ കെട്ടി ഉണ്ണിയാർച്ച. നിങ്ങൾക്കിപ്പോൾ സംശയം അങ്ങനെയൊക്കെ ഉണ്ടോ? ഓ, എത്ര എണ്ണം ഇവരുടെ ദേവന്മാരുടെ ബലികൾക്ക് ഇവരെ ക്ഷണിച്ചു. അന്നേരം പറയണം, പിണങ്ങരുത്, അയ്യോ ഞങ്ങൾ ദൈവമക്കളാ, ഇങ്ങനെയുള്ള ചടങ്ങും ആചാരങ്ങളും അനുഷ്ഠാനങ്ങളും ഞങ്ങൾക്ക് പാടില്ല, നിങ്ങൾക്ക് വേണ്ടി ഞങ്ങൾ പ്രാർത്ഥിക്കാം, ദൈവം നിങ്ങളെ അനുഗ്രഹിക്കും, പിണങ്ങരുത്, സ്നേഹത്തിൻ്റെ ആത്മാവിൽ സൗമ്യതയോടെ അത് പറയണം. അല്ലാതെ അവർ വിളിച്ചാൽ ഉടനെ ഡ്രസ്സ് മാറി പോവല്ല. അപ്പുറത്തുകാർ വിളിച്ചിട്ട് പൈസയും കടം മേടിച്ചു. അയ്യോ അവർ ഇവിടെ വന്ന് വിളിച്ചതാണ്, നമ്മൾ പോയില്ലെങ്കിൽ. ദേവന്മാരുടെ ബലികൾക്ക് അവരെ ക്ഷണിച്ചു. അടുത്ത വാക്യം.
ജനം ഭക്ഷിച്ച്
ഇവരവിടെ ചെന്ന് നല്ല പെരുക്ക് പെരുക്കി ഭക്ഷിച്ചു,
അവരുടെ ദേവന്മാരെ നമസ്കരിക്കും.
വണങ്ങുകയും കൂടെ ചെയ്തു. എങ്ങനുണ്ട്? ആവശ്യമില്ലാത്ത ചടങ്ങിന് പോകരുത്, ഭക്ഷിക്കരുത്, ദൈവമല്ലാത്തതിനെ വണങ്ങുകയും ചെയ്യരുത്. ഇതെല്ലാം ഇവർ ചെയ്തു. അടുത്ത വാക്യം.
ISRAEL ബാൽ പെയോരിനോട് ചേർന്നു.
ഈ വിഷയമാണ് 106-ാം സങ്കീർത്തനം 28 പറഞ്ഞേക്കുന്നത്. ISRAEL ബാൽ പെയോറിനോട്
യഹോവയുടെ കോപം ISRAEL ഇന്റെ നേരെ ജ്വലിച്ചു.
അപ്പൊ ശ്രദ്ധിക്കുക, ദൈവമക്കൾ വളരെ സൂക്ഷിക്കണം. ആവശ്യമില്ലാത്ത ചടങ്ങുകൾക്കും ആവശ്യമില്ലാത്ത യാതൊരു പ്രോഗ്രാമിനും പോകരുത്. ബാൽപെയോറിനോട് ചേർന്ന് പ്രേതങ്ങൾക്കുള്ള ബലികളെ ഇവർ തിന്നു. തിന്നരുത്. ഞാൻ ആ ഭാഗം ഇപ്പം ലൈവൊക്കെ ഉള്ളത് കൊണ്ടെല്ലാം പറയാനൊക്കത്തില്ല. എല്ലാത്തിനൊന്നും പോയി കൂടുകയും തിന്നുകയും ചെയ്യരുത് ദൈവമക്കള്. നമുക്ക് ആ ഭാഗം വിട്ടേക്കാം. ഇനി 34-ാം വാക്യം വായിച്ചേ. 106-ാം സങ്കീർത്തനത്തിന്റെ 34.
യഹോവ തങ്ങളോട് നശിപ്പിപ്പാൻ കൽപ്പിച്ചതുപോലെ
യഹോവ തങ്ങളോട് നശിപ്പിക്കുവാൻ കൽപ്പിച്ചതുപോലെ ജാതികളെ ഇവർ നശിപ്പിച്ചില്ല.
ജാതികളെ നശിപ്പിച്ചില്ല.
7 കൂട്ടം ജാതികൾ കനാനിൽ കുടിയിരിപ്പുണ്ട്, പ്രബല ജാതി. ഹോർബരും, അർഗ്യരും, പെരീസ്യരും, യെബൂസ്യര്, ഹമോര്യര്, അമോരി, ഹിത്യര്, 7 കൂട്ടം ജാതി നശിപ്പിച്ചില്ല. യഹോവ തങ്ങളോട് നശിപ്പിക്കുവാൻ കൽപ്പിച്ചതുപോലെ ജാതികളെ നശിപ്പിച്ചില്ല. അടുത്തത്, ജാതികളോട് ഇടകലർന്നു എന്ന് പറഞ്ഞാൽ ഇപ്പം പെന്തിക്കോസുകാരെയും സമുദായക്കാരെയും കണ്ടാൽ തിരിച്ചറിയാൻ മേല.
അവർ ജാതികളോട് ഇടകലർന്നു. അവരുടെ പ്രവൃത്തി
അങ്ങനത്തെ ഒരു കാലമായി, ഇടകലർന്നിരിക്കുക. ശരിയായിട്ടുള്ള പെന്തിക്കോസ് ഏതാ, സമുദായം ഏതാന്നൊന്നും പിടികിട്ട, എല്ലാം ഒരുപോലെ ഇരിക്കുക.
പക്ഷെ ഇതിന്റെ നടുവിൽ വേർപാട് പാലിച്ച് ജീവിക്കുന്ന ചില ദൈവമക്കളുണ്ട്. അവരെ ഓർത്ത് ദൈവത്തെ സ്തുതിക്കുന്നു. ഇവർ ജാതികളുമായിട്ട് ഇടകലർന്നു. അടുത്ത പദം, അവരുടെ പ്രവർത്തികളെയും പഠിച്ചു.
അവരുടെ പ്രവൃത്തികളെ പഠിച്ചു.
ഇപ്പൊ അങ്ങനെ അതാണല്ലോ സഭയ്ക്കകത്ത് അവിടെയുള്ളതെല്ലാം ഇപ്പൊ സഭയിലും കൊണ്ടുവരിക. അവരും തോരണം തൂക്കുന്നു, നമ്മളും തോരണം തൂക്കുന്നു, അവരും നക്ഷത്രം ഇടുന്നു, നമ്മളും നക്ഷത്രം ഇടുന്നു. അവിടെയും വെടിക്കെട്ടുണ്ട്, ഇവിടെയും വെടിക്കെട്ട്, അവിടെയും എല്ലാം ഉള്ളതല്ല, എല്ലാം ഞാൻ പറയുന്നില്ല, എല്ലാം ഇവിടെ. നമ്മൾ ഈ പെന്തിക്കോസ് വന്നെങ്കിലും എല്ലാം ഒന്നും വിട്ടിട്ടില്ല. വിട്ടിട്ടുണ്ടോ? എല്ലാം വിട്ടിട്ടില്ലെന്ന് ഒത്തിരി തെളിവുകളുണ്ട്. പറഞ്ഞാൽ നിങ്ങൾക്ക് മനപ്രയാസം ഉണ്ടാക്കി. ഇപ്പം തന്നെ പലരും പ്രയാസപ്പെട്ടിരിക്കുന്ന ഞാൻ കാണുന്നത്. ഇപ്പം നിങ്ങൾ ചിന്തിക്കുക, ദൈവമേ എഴുന്നേറ്റ് പോകാനും ഒക്കത്തില്ല, പോയ അയാൾ ബോധവും വിവരവും ഉള്ളവനല്ല, വല്ലതും വിളിച്ച് പറഞ്ഞെങ്കിൽ നാണക്കേട, വന്ന് പെടുകയും ചെയ്ത് എന്നോ ചെയ്യാൻ. ഞാൻ പറഞ്ഞതാ ഞാനിന്ന് വരുന്നില്ലെന്ന്. അന്നേരം എന്നോട് പറഞ്ഞു വാ നല്ല യോഗമാണെന്നും പറഞ്ഞ് കൊണ്ടുവന്നതാ. ഇപ്പം തൻ്റെ അന്തരീക്ഷവും ഇല്ല, ആകെ ബുദ്ധിമുട്ടുക. ഇപ്പം ചില അങ്ങനെ ഞരങ്ങുന്ന ഞാൻ കാണുന്നുണ്ട്. പിന്നെ വെളിയിലും പുറകിലിരുന്നവർ രക്ഷപ്പെട്ടു. കാരണം പോയാലും കണ്ടാലും അറിയത്തുമില്ല. അവർ പിന്നെ സമാനം അവിടെ ഇരുന്നത് ഇപ്പം അവർ ചിന്തിക്കായാലും നമ്മളിവിടെ ഇരുന്ന ഗുണമായി കേട്ടോ. അകത്ത് കയറിയവരെല്ലാം വെട്ടിനകത്ത് വീണ്. പോകേണ്ടവർക്ക് പോകാൻ കർത്താവ് അങ്ങനല്ലേ പറഞ്ഞു, നിങ്ങൾക്കും പോയിക്കൂടാ, മനസ്സില്ലയോ? പക്ഷെ ഉപദേശം ഇതാ, ഉപദേശം ഇതാ. അവിടെയുള്ളതെല്ലാം ഇപ്പൊ ഇവിടെയുണ്ട്. എന്തുവാ ഇല്ലാത്ത? ജാതീയ ആചാരങ്ങളും ജാതീയ മര്യാദകളൊക്കെ സഭയ്ക്കകത്തും ഉണ്ട് ഇപ്പോഴും. ഇവിടെയും ഈ പുതിയ വീട് പണിയുമ്പോൾ പാല് കാച്ചിക്കുന്ന സമ്പ്രദായമുണ്ട്. പെന്തിക്കോസുകാരും ഉണ്ട് ചിലർ. ഇവിടെ ഉണ്ടോയെന്ന് അറിയത്തില്ല. പാല് കാച്ചുക എന്നാ പറയുന്നത്. ഞങ്ങളുടെ അവിടെയൊക്കെ അങ്ങനെ പറയുന്നത്. ഇവിടെ എന്തുവാന്നോ പറയുന്നത്? ഇവിടെ അങ്ങനെ തന്നെയാണോ? ആ കാച്ചി കാച്ചായിരിക്കും ഇരിക്കുന്നത്. പാല് കാച്ചി എല്ലാവർക്കും ഇച്ചിരി ഇച്ചിരി കൊണ്ട് ഇതെല്ലാം പിശാച ആണെന്ന്. അതിൻ്റെ ആചാരം അനുഷ്ഠാനമൊക്കെ ജാതീയമാണ്. ദൈവമക്കൾക്കത് പാടില്ല. വലത്തുകാല് വെച്ച് കയറുക, ഇന്ന ദിവസം കല്യാണം നടത്തത്തില്ല, ഇന്ന ദിവസമേ ഞങ്ങൾ നടത്തൂ. ഒത്തിരി ഉണ്ട്, ഒത്തിരി ഉണ്ട്. വർത്താനം പറയുമ്പോഴത്തേ കണ്ടോ ഞാൻ പറഞ്ഞ സത്യമാ എന്നതാ. ആ എല്ലാം പെന്തിക്കോസുകാരെ അനുഷ്ഠിക്കുന്നവരുണ്ട്. സന്ധ്യ ആയാൽ ഇതിലെ വെള്ളവും കോരിക്കൊണ്ട് ആ തുണി കല്ലേ തല്ലി പെന്തിക്കോസുകാർ തന്നെ ഇത് പറയുന്നവരുണ്ട്. അമ്മായിമ്മയും മരുമകളോട് പറയുക, നിന്നോട് ഞാൻ നേരത്തെ പറഞ്ഞിട്ടുണ്ട് കടുക് നിലത്ത് എന്ന് പറഞ്ഞാൽ എന്നാ വഴക്കുണ്ടാക്കുമെന്ന്. സഭയിലെല്ലാം കടുക് വീണിട്ടാന്നോ വഴക്കുണ്ടാക്കുന്നത്? എത്രയോ സഭയിൽ കിടന്ന അടിയും ബഹളവും കടുക് വീണിട്ടാ.
ആവശ്യമില്ലാത്ത പാരമ്പര്യങ്ങളും മാമൂലുകളും ആചാരങ്ങളും, പ്രസവത്തിന് വിടാൻ പോവുക, പ്രസവത്തിൽ നിന്ന് കൊണ്ടുവരാൻ പോവുക, അടുക്കള കാണാൻ പോവുക, ഉള്ള പാത്രവും അലമാരും അണ്ടാവും ഉരുളിയും എല്ലാം ചുമ്മിക്കെട്ടി നാണക്കേടുമൊക്കെയാണെന്നറിയാം. ബന്ധുക്കോസുകാരും എല്ലാം ഇത് ചെയ്യുന്നുണ്ട്. ചെയ്താച്ചൊക്കെ ആയിരിക്കുന്നത്. അതാ പമ്മിയിരിക്കുന്ന ഒരെണ്ണം ഇരിപ്പ് കാണുമ്പോൾ അറിയാം, എല്ലാം ഇതൊക്കെ തന്നെ എല്ലാം പരുവക്കേടാണ്. ഇതെല്ലാം ചെയ്ത് വെച്ചിരുന്ന് കുത്തിയിരുന്ന് പ്രാർത്ഥിക്കുക, ഉപവസിക്കുകയും കിടന്ന് അലറുകയൊക്കെ ചെയ്യുക. എന്തുവാന്നോ എനിക്ക് പിടി കിട്ടുന്നില്ല. വേർപാട് പാലിക്കണം, വേർപാട് പാലിക്കണം. സ്തോത്രം. പൂച്ചയാടിയ ഉടനെ യാത്ര മുടക്കുക. ഈ നശിച്ച പൂച്ച എന്നും ഇതാ ഞാനൊരു നല്ല കാര്യത്തിന് രാവിലെ ഇറങ്ങും പിന്നെ അമ്മാമ്മ ഇന്നാരുണ്ട്, വിരുന്നുകാരുണ്ട്, കാക്ക. ഇതൊക്കെ ഇപ്പോഴും ആചരിക്കുന്നവരുണ്ടെന്ന്. ഇതൊക്കെ നാളെ നോക്കുന്നവരുണ്ട്, നാളെ ഉണ്ട്. ദൈവമക്കൾക്ക് ഇതൊന്നും പാടില്ല, വേർപാട് പാടില്ല. അതാ ഇവിടെ വായിക്കുന്നത്, അവർ യഹോവ തങ്ങളോട് നശിപ്പിക്കുവാൻ കൽപ്പിച്ചതുപോലെ ജാതികളെ നശിപ്പിച്ചില്ല. പിന്നെ
ജാതികളോട്
ജാതികളോട്
ഇടകലർന്ന് അവരുടെ പ്രവൃത്തികളെ പഠിച്ചു.
അവരുടെ പ്രവൃത്തികളെ പഠിച്ചു. ദൈവമക്കൾ ജാതികളുടെ ഒരു പ്രവൃത്തിയും പഠിക്കരുത്. ഒത്തിരി കാര്യങ്ങൾ പറയാനുണ്ട്. അടുത്ത ഒരു വാക്യമുണ്ട്, 106-ാമത്തെ സങ്കീർത്തനം തന്നെ, അതിന്റെ 24-ാമത്തെ വാക്യം വായിച്ചേ.
അവർ മനോഹര ദേശത്തെ നിരസിച്ചു.
അവർ മനോഹര ദേശത്തെ നിരസിച്ചു. എങ്ങനുണ്ട്? ഇവര് പട്ടുപോകാൻ, വീണു പോകാൻ, മരുഭൂമിയിൽ തെള്ളിയിടാൻ, നശിച്ചു പോകാൻ കാര്യം ഇവര് മനോഹര ദേശത്തെ നിരസിച്ചു. അത് പാടില്ല. നല്ലൊരു ദേശത്തേക്കാ ദൈവം നമ്മെ കൊണ്ടുപോകുന്നത്. പാലും തേനും ഒഴുകുന്ന നല്ല ദേശം. പക്ഷേ യോർദാന്റെ തീരത്ത് വന്നപ്പോ ഇവര് പറഞ്ഞ് ഞങ്ങൾ അക്കരയ്ക്ക് വരുന്നില്ലെന്ന്. രണ്ടര ഗോത്രക്കാര്, രൂബേന്യരും ഗാദ്യരും മനശ്ശെയുടെ പാതി ഗോത്രക്കാര്, രണ്ടര ഗോത്രക്കാര് പറഞ്ഞു ഞങ്ങൾ അക്കരയ്ക്ക് വരുന്നില്ല. അതന്നാ, ഇവിടെ ഇഷ്ടം പോലെ പോച്ചയുണ്ട്, ഞങ്ങൾ കാടുമുണ്ട്, നല്ല അന്തരീക്ഷം, ഞങ്ങൾ അക്കരയ്ക്ക് വരുന്നില്ല. മോശ പറഞ്ഞ അക്കരയ്ക്ക് പോകാന്ന് പറഞ്ഞല്ലേ നമ്മൾ അവിടുന്ന് ഇറങ്ങിയത്. ഇറങ്ങിയതൊക്കെ അങ്ങനെ, പക്ഷേ ഇപ്പം സാഹചര്യം അനുവദിക്കുന്നില്ല. ഇഷ്ടം പോലെ ആടുമാടുകളും കന്നുകാലിയും വേറും പറമ്പുമായി ഇവിടെ അന്നേ പോച്ചയും നല്ല മേച്ചിലുമൊക്കെ ഉണ്ട്, ഞങ്ങൾ അക്കരയ്ക്ക് വരുന്നില്ലെന്ന് മനോഹര ദേശത്തെ നിരസിച്ചു. എന്നെ കേൾക്കുന്ന പ്രിയരെ, ഇവിടുത്തെ എന്തെങ്കിലും കണ്ട് നീ ഒതുങ്ങരുത്. ഇവിടുത്തെ എന്തെങ്കിലും കണ്ട് ആമേൻ സ്തോത്രം നീ പട്ടുപോകരുത്. നമ്മുടെ ലക്ഷ്യം, നമ്മുടെ ലാക്ക് അക്കരെ ദേശമാണ്. അപ്പൊ ഇവര് മനോഹര ദേശത്തെ നിരസിച്ചു. അത് പാടില്ല. മനോഹര ദേശത്തെ നിരസിക്കരുത്. ഏറ്റവും ശ്രേഷ്ഠമേറിയ നല്ല ദേശത്തേക്കാണ് ദൈവം നമ്മളെ കൊണ്ടുപോകുന്നത്. അപ്പൊ ഇവന് പട്ടുപോകാനുള്ള കാര്യമാ ഇവിടെ രേഖപ്പെടുത്തിയിരിക്കുന്നത്. ഞാൻ വിവരിക്കുന്നില്ല, വേഗത്തിൽ അങ്ങ് നിർത്തുക. അപ്പോൾ കൊരിന്ത്യർക്ക് എഴുതിയ ഒന്നാം ലേഖനം 10:13 പറയുക, ഇതെല്ലാം പറഞ്ഞിട്ട് പറയുക, മനുഷ്യർക്ക് നടപ്പല്ലാത്ത പരീക്ഷ നിങ്ങൾക്ക് നേരിട്ടിട്ടില്ല. ഇന്ന് രാത്രി എന്നെ കേൾക്കുന്ന ദൈവമക്കളെ, നമുക്ക് സഹിക്കാൻ പറ്റാത്തതൊന്നും ദൈവം നമുക്ക് തരികയില്ല. നിന്നെ കൊണ്ട് ആമൻ വഹിക്കാൻ പറ്റാത്ത ഒരു കാര്യവും ദൈവം നമുക്ക് ചെയ്യത്തില്ല. മനുഷ്യർക്ക് നടപ്പല്ലാത്ത പരീക്ഷ നിങ്ങൾക്ക് നേരിട്ടിട്ടില്ല.
ദൈവം വിശ്വസ്തൻ. എന്നിട്ട് പറയുകയാ, നിങ്ങൾക്ക് പരീക്ഷയോടുകൂടെ നിങ്ങൾക്ക് സഹിപ്പാൻ കഴിയേണ്ടതിന് ആമേൻ നിങ്ങൾക്ക് പരീക്ഷയോടുകൂടെ അവിടുന്ന് പോക്കുവഴി ഉണ്ടാക്കുന്ന ദൈവമാ. രണ്ട് മൂന്ന് കാര്യമാ. ഒന്ന്, നമുക്ക് സഹിക്കാൻ പറ്റാത്തത് ദൈവം തരത്തില്ല, തരത്തില്ല. ചില സഹോദരിമാര് പറയും, എൻ്റെ അമ്മാമേ ഞാനായത് കൊണ്ടാ ഇതെല്ലാം സഹിച്ചിങ്ങനെ. പിന്നെ അല്പം കൂടെ സാമർഥ്യമുള്ള സഹോദരിമാര് പറയുന്നത് ഇങ്ങനെ, എൻ്റെ അമ്മാമേ ഞാനായത് കൊണ്ടാ ഇതെല്ലാം സഹിച്ച് ഇങ്ങേരുടെ കൂടെ. എന്നാലും വണ്ടിയുടെ പുറകെ വെച്ച് ഉരുട്ടിയിടാതെ കൊണ്ട് നടക്കുന്നുണ്ടല്ലോ ഈ ചള്ളും പള്ളും എല്ലാം കേട്ടാലും. ഞാനൊരു കാര്യം മാന്യ സഹോദരിമാരുടെ പറയാ, നിങ്ങൾക്ക് സഹിക്കാൻ പറ്റാത്തതൊന്നും ദൈവം തരത്തില്ല. ഇതിനെ നിങ്ങളെ കൈകാര്യം ചെയ്യുമെന്ന് ദൈവത്തിന് അറിയാവുന്നതുകൊണ്ടാണ് ഇതിനെ നിന്റെ തന്നെ തന്നത്. ആ പുള്ളിക്കാരുടെ കൊടുത്തിരുന്നെങ്കിൽ അല്ല, അവള് ചെയ്ത പോലെ ചെയ്താനും അതിനകത്ത് കലക്കി. ആ ഇതുവരെ ബേബി നിനക്ക് കഷായമൊന്നും തന്നില്ലല്ലോ. അപ്പം ഇവനെ കൊണ്ട് കിടക്കാൻ പറ്റുമെന്ന് ദൈവത്തിന് നിന്നെപ്പറ്റി അറിയാം. അവൾക്ക് ഒക്കാത്തതുകൊണ്ടാവുള്ളൂ അതെല്ലാം കൂടെ. നിങ്ങൾക്ക് സഹിക്കാൻ പറ്റാത്തതൊന്നും ദൈവം തരത്തില്ല. നിങ്ങളോടും അങ്ങനെ തന്നെ. നിങ്ങൾക്ക് ഇതിനെ വായിക്കാമെന്നറിയാവുന്നതുകൊണ്ടാണ് ഇതിനെ നിന്റെ തന്നെ. പിന്നെ ഇതൊക്കെ വെള്ളിയാഴ്ച അച്ഛൻ പറഞ്ഞ എല്ലാവരും ഓരോ തടിക്കഷ്ണം കുരിശുമായിട്ട് വരാം. എല്ലാവരും വന്ന് മത്തായി മാത്രം കൊണ്ടുവന്നില്ല. എന്ത് ചേട്ടാ മത്തായി കുരിശ് പെമ്പടെ പൊക്കേച്ച് പറഞ്ഞു ഇതാന്ന് പറഞ്ഞു. കഴിഞ്ഞ 30 കൊല്ലമായിട്ട് എൻ്റെ കുരിശ് ഇതാന്ന് പറഞ്ഞു. നമുക്ക് സഹിക്കാൻ പറ്റാത്തതൊന്നും ദൈവം തരികയല്ല. അതുകൊണ്ട് ഇന്ന് രാത്രി ലഭിച്ചതിനെല്ലാം സ്തോത്രം പറയണം. ഞാനെപ്പോഴും സഭയിൽ എന്തെങ്കിലുമൊക്കെ പറയും, ഈ കിട്ടാത്തതിനിരുന്ന് പിറുപിറുക്കരുത്, കിട്ടിയതിനെല്ലാം നന്ദി പറയണം. പക്ഷെ നമ്മുടെ പെന്തിക്കോസുകാരുടെയും നമ്മുടെ പല ആൾക്കാരുടെയും കുഴപ്പടി എന്നാണെന്നറിയോ? കിട്ടാത്തതിന് വേണ്ടി ഇരുന്ന് അങ്ങ് ഞരങ്ങുകയും പിറുപിറുക്കുകയാണ്. അത് ദൈവത്തിന് ഇഷ്ടമല്ല. നിങ്ങൾ വേറെ പുസ്തകം പഠിച്ചേ, പിറുപിറുപ്പെന്നുള്ളത് തന്നെ വലിയ മഹാപാപമാണ്. ISRAEL മക്കൾ എത്ര സ്ഥലത്ത് വെച്ച് പിറുപിറുത്തു? എത്ര സ്ഥലത്ത് വെച്ചു? ഞാൻ വാക്യങ്ങൾ പറയാം, നിങ്ങൾ അങ്ങ് വായിച്ചു. ദൈവത്തിന്റെ മഹത്വം. വേറെ പുസ്തകം പഠിച്ചാൽ ഇവര് ഏതാണ്ട് ഒരു 12 സ്ഥലത്ത് വെച്ച് പിറുപിറുത്തു. അത് വലിയ മഹാപാപമാണ്. ആ 25-ാം വാക്യം വായിച്ചേ, 106-ന്റെ 25.
അവർ തങ്ങളുടെ കൂടാരങ്ങളിൽ വെച്ച് പിറുപിറുത്തു.
അവർ തങ്ങളുടെ കൂടാരങ്ങളിൽ വെച്ച്, ഈ പിറുപിറുപ്പ് എന്ന് പറയുന്നത് വലിയ മഹാപാപമാണ്. വിശേഷിച്ച് ദൈവമക്കൾ പിറുപിറുക്കരുത്. ഇവര് 12 ഇടങ്ങളിൽ വെച്ചാ പിറുപിറുത്തത്. ഞാൻ ഓടിച്ചൊന്ന് പറയാം, നിങ്ങൾ പെട്ടെന്ന് പെട്ടെന്ന് വായിക്കാമെങ്കിൽ പുറപ്പാട് പുസ്തകം 14-10 വായിച്ചേ പെട്ടെന്ന്. പുറപ്പാട് 14:10.
ഫറവോൻ അടുത്തു വരുമ്പോൾ ISRAEL മക്കൾ തല ഉയർത്തി മിസ്രയീമ്യർ പിന്നാലെ വരുന്നത് ഏറ്റവും ഭയപ്പെട്ടു.
ആ ആ ആ
ISRAEL മക്കൾ യഹോവയോട് നിലവിളിച്ചു.
ആ ആ
അവർ മോശയോട്, മിസ്രയീമിൽ ശവക്കുഴി ഇല്ലാഞ്ഞിട്ടോ നീ ഞങ്ങളെ മരുഭൂമിയിൽ മരിപ്പാൻ കൂട്ടിക്കൊണ്ടുവന്നത്?
ഇത് പിറുപിറുപ്പാ. ഒന്നാമത്തെ പിറുപിറുപ്പ്, അവൻ ഫറവോന്റെ സൈന്യം വരുന്ന കണ്ടോണ്ട് ഇവര് ദൈവത്തിന് ഇഷ്ടമില്ലാത്ത വാക്കുകൾ പറയാ, ഞങ്ങളെ കൊല്ലാൻ കൊണ്ടുവന്നെന്ന്. എന്തുവാ? പിറകിൽ മിസ്രയീം സൈന്യം വരുന്നത് കണ്ട് പിറുപിറുത്തു. ഇനി 2 15:22 മുതൽ വായിച്ചേ, അവിടെ പിറുപിറുത്തത്.
അനന്തരം മോശ ഇസ്രായേലിനെ ചെങ്കടലിൽ നിന്ന് പ്രയാണം ചെയ്യിച്ചു.
ആ ആ അവർ ശൂർ മരുഭൂമി ചെന്ന് 3 ദിവസം മരുഭൂമിയിൽ വെള്ളം കിട്ടാതെ സഞ്ചരിച്ചു.
അവർ ശൂർ
അടുത്തത്
മാറയിലെത്തിയപ്പോൾ മാറയിലെ വെള്ളം കുടിപ്പാൻ അവർക്ക് കഴിഞ്ഞില്ല.
ആ ആ
അത് കയ്പുള്ളതായിരുന്നു. അതുകൊണ്ട് അതിന് മാറ എന്ന് പേർ.
താഴോട്ട് വായിച്ചു വരുമ്പോൾ അവിടെ പിറുപിറുത്തതായിട്ട് കാണുന്നുണ്ട്. രണ്ടാമത്തെ പിറുപിറുപ്പ് മാറായിലെ കയ്പ് വെള്ളത്തിങ്കൽ ഇവര് പിറുപിറുത്തു. ഇനി മൂന്നാമത്തെ പിറുപിറുപ്പ് 16-ാം അധ്യായത്തിന്റെ 1 മുതൽ 3 വരെ.
അവർ എലീമിൽ നിന്ന് യാത്ര പുറപ്പെട്ട് ISRAEL മക്കൾ മിസ്രയീം ദേശത്തു നിന്ന് പുറപ്പെട്ട രണ്ടാം മാസം 15-ാം തീയതി അവരുടെ സംഘമൊക്കെയും ഏലീമിനും സീനായിക്കും മധ്യേയുള്ള സീൻ മരുഭൂമിയിൽ വന്നു.
ആ ആ
ആ മരുഭൂമിയിൽ വെച്ച് ISRAEL മക്കളുടെ സംഘമൊക്കെയും മോശയ്ക്കും അഹരോനും വിരോധമായി.
ഇത് ആഹാരത്തെ ചൊല്ലി പിറുപിറുത്തു, മൂന്നാമത്തത്. ഇനി നാലാമത്തെ പിറുപിറുപ്പ് ആ 17-ാം അധ്യായത്തിന്റെ 1 മുതൽ 7 വരെ പഠിക്കണം. സമയമില്ലാത്തത് കൊണ്ട് വായിപ്പിക്കുന്നില്ല. അത് വെള്ളമില്ലാഞ്ഞതിന് ഇവര് പിറുപിറുത്തു. ഇനി സംഖ്യാപുസ്തകം 11-ാം അധ്യായത്തിന്റെ 1 മുതൽ 3 വരെ പഠിക്കുമ്പോൾ ഒരു കാരണവുമില്ലാതെ പിറുപിറുക്കുക. സംഖ്യാപുസ്തകം 11-ന്റെ 1 മുതൽ 3 വരെ പെട്ടെന്ന്.
അനന്തരം ജനം യഹോവയ്ക്ക് അനിഷ്ടം തോന്നുമാറ് പിറുപിറുത്തു.
ഒരു കാര്യവുമില്ലാതെ ചുമ്മാ പിറുപിറുക്കുക. ചിലർക്ക് ഒരു കാരണവും വേണ്ട, ചുമ്മാ ഇരുന്നങ്ങ് പിറുപിറുക്കുക. ഇനി ആറാമത്തെ പിറുപിറുപ്പ് സംഖ്യാപുസ്തകം 11-ന്റെ 4 മുതൽ 35 വരെ വായിക്കണം. ഇറച്ചിയില്ലെന്നും പറഞ്ഞ് പിറുപിറുത്തു. ഇനി ഏഴാമത്തെ പിറുപിറുപ്പ് സംഖ്യാപുസ്തകം 14-ാം അധ്യായത്തിന്റെ 1 മുതൽ 37 വരെ പഠിക്കുമ്പോൾ ദേശം ഒറ്റുനോക്കിയവരുടെ ദുർവർത്തമാന നിമിത്തം ഇവര് പിറുപിറുത്തു. ഇനി എട്ടാമത്തെ പിറുപിറുപ്പ് സംഖ്യാപുസ്തകം 12-ന്റെ 1 മുതൽ 16 വരെ പഠിക്കുമ്പോൾ മിരിയാം പിറുപിറുത്തു. നാത്തൂൻ പോര്, എല്ലാം വിശദീകരിക്കേണ്ടതാ, അതിന് മുതിരുന്നില്ല. നാത്തൂൻ പോര് നിമിത്തം മിരിയാം പിറുപിറുത്തു. ഇനി ഒൻപതാമത്തെ പിറുപിറുപ്പ് സംഖ്യാപുസ്തകം 16-ന്റെ 1 മുതൽ 35 വരെ പഠിക്കുമ്പോൾ ദാദാനും അബീരാമും പേലത്തിന്റെ മക്കളും എല്ലാം കൂടെ ചേർന്ന് ശുശ്രൂഷയ്ക്കെതിരെയുള്ള ആമേൻ പിറുപിറുപ്പ്. ഇനി പത്താമത്തെ പിറുപിറുപ്പ് സംഖ്യാപുസ്തകം 16-ന്റെ 41 മുതൽ 51 വരെ പഠിക്കുമ്പോൾ നേതൃത്വത്തിനെതിരായ പിറുപിറുപ്പ്. എല്ലാം ഞാൻ വിവരിക്കുന്നില്ല. 11-ാമത്തെ പിറുപിറുപ്പ് സംഖ്യാപുസ്തകം 20-ാം അധ്യായത്തിന്റെ 2 മുതൽ 13 കാദേശിൽ വന്നപ്പോൾ വെള്ളമില്ലെന്നും പറഞ്ഞ് ഇവര് പിറുപിറുത്തു. 12-ാമത്തെ പിറുപിറുപ്പ് 21-ന്റെ 4 മുതൽ 20 വരെ പഠിക്കുമ്പോൾ യാത്ര നിമിത്തം വഴി നിമിത്തം ഇവര് പിറുപിറുത്തു. അങ്ങനെ 12 സ്ഥലത്ത് വെച്ച് ISRAEL മക്കൾ പിറുപിറുത്തു.
പിറുപിറുപ്പെന്നുള്ളത് മഹാപാപമാണ്. ദൈവമക്കൾ പിറുപിറുക്കരുത്. ദൈവം നടത്തിയ വിധമോർത്ത് പിറുപിറുക്കരുത്. കിട്ടാത്തതിനെ ചൊല്ലി പിറുപിറുക്കരുത്. കിട്ടിയതിനെല്ലാം നന്ദി പറയണം. ദൈവം തന്ന ആയുസ്സിനും ആരോഗ്യത്തിനും നന്ദി പറയണം. നമ്മളെക്കാൾ മിടുക്കന്മാർ, സേട്ടന്മാർ, ഉന്നതന്മാർ മൺമറഞ്ഞപ്പോൾ ഇന്ന് രാത്രിയിലും ആയുസോടെ ഇരിക്കാൻ ദൈവം ചെയ്ത കൃപയോർത്ത് ദൈവത്തിന് നന്ദി പറ. ഞാൻ അഹങ്കാരം കൊണ്ടൊന്നും പറയല്ല, പിണങ്ങരുത്. ഞാൻ കഴിവിൻ്റെ പരമാവധി പിറുപിറുക്കാറില്ല. എനിക്ക് അങ്ങനെയുള്ള ചിന്താഭാരമൊന്നുമില്ല. ഞാൻ എപ്പോഴും ദൈവത്തെ മഹത്വപ്പെടും. ദൈവമേ, അനേകരെ കണ്ണ് കാണാൻ പാടില്ലാതിരിക്കുമ്പോൾ എനിക്ക് ദൈവം കണ്ണിന് കാഴ്ച തന്നില്ലേ? ദൈവത്തിൻ്റെ കരുണയല്ലേ, നന്ദി. അനേകർക്ക് എഴുന്നേറ്റ് നടക്കാൻ പറ്റാതിരിക്കുമ്പോൾ എത്രയോ പേര് മെഡിക്കൽ കോളേജിലൊക്കെ ദൈവമേ അത്യാസന്ന നിലയിൽ അനങ്ങാനാവതില്ലാതെ കിടക്കാൻ, നമുക്ക് എഴുന്നേക്കാനും നടക്കാനും ദൈവം കരുണ ചെയ്തല്ലേ? ദൈവത്തിന് നന്ദി പറ. അനേകര് മൂക്കിക്കൂടെ ട്യൂബിട്ടാ ലിക്വിഡായിട്ട് കഴിക്കുന്നേ. നമുക്ക് മുന്നിൽ വെക്കുന്ന ആഹാരം വാരി കഴിക്കാൻ ദൈവം കൃപ തരുന്നില്ലേ? ദൈവത്തിന് നന്ദി പറ. ചുമ്മാ ആവശ്യമില്ലാത്ത ഇരുന്ന് പിറുപിറുക്കുകയും വഴക്കുണ്ടാക്കുകയും അലോക്യം ഉണ്ടാക്കുകയും ചുമ്മാ കിടന്ന് പള്ളു പറയുകയും, യോ ഇതിനൊക്കെ ഇനി എന്നാ നല്ല ബുദ്ധി ഉണ്ടാകുന്നേ? അല്ല, നമുക്ക് തന്ന വസ്ത്രം സ്വന്തം കൈകൊണ്ട് അത് ഉടുക്കാനും ഇടാനും ബട്ടൺസ് ഇടാനും ഒക്കെ ഇടയാകുന്നില്ലേ? വലിയ ഭാഗ്യമാ. ചിലർ പരസഹായമില്ലാതെ വസ്ത്രം ധരിക്കാൻ ഒക്കുന്നില്ല. നമുക്ക് നമ്മുടെ ഷർട്ട് നമുക്ക് തന്നെ ഇടാനും സാരി നിങ്ങൾക്ക് തന്നെ ഞൊറിഞ്ഞു കൊടുക്കാനും വസ്ത്രമൊക്കെ നമുക്ക് സ്വന്തമായിട്ട് ധരിക്കാൻ ദൈവം കൃപ ചെയ്യുന്നില്ലേ? അതൊക്കെ ഓർത്ത് ദൈവത്തിന് നന്ദി പറ. വണ്ടി ഉണ്ടെങ്കിൽ വണ്ടി, വണ്ടിയില്ലേ നടന്ന് ആണെങ്കിലും ഇവിടെ വരാനും ആരാധിക്കാനും ഒക്കെ ദൈവം ഇടവരുത്തുന്നില്ലേ? ദൈവത്തിന് നന്ദി പറയണം. സ്തോത്രം. ഞാൻ സഹോദരിമാരോടൊക്കെ പറയാം, അനേകര് ഭക്ഷണം ഉണ്ടാക്കാൻ നിർവാഹമില്ല, പക്ഷെ നിങ്ങളുടെ അടുക്കളയിലെ ടിന്നിനകത്തെല്ലാം സാധനങ്ങൾ ഇരിക്കുക. ദൈവത്തിന് നന്ദി പറയണം. രാവിലെ അടുക്കളയിൽ കയറുമ്പോൾ ദൈവത്തിന് സ്തോത്രം പറഞ്ഞ് നന്ദി പറഞ്ഞ് ഇതെല്ലാം ഉണ്ടാക്കാനും എടുക്കാൻ, അല്ലാതെ അവിടെ കിടന്ന് പിരാകുകയും അലക്കുകയും ടിന്നെടുത്തെറിയുകയും താവിയെടുത്ത് പാതകത്തിനിട്ട് അടിക്കുകയും കാപ്പി ഉണ്ടാക്കുന്നതിനെ പിടിച്ച് അടിക്കുകയും നീ ഇരിക്കുന്ന വീട് മുടിഞ്ഞു പോകുന്നതല്ലാതെ രക്ഷപ്പെടുകയില്ല. രാവിലെ സഹോദരിമാരോട് പറയാം, അടുക്കളയിലോട്ട് കയറുമ്പോൾ ദൈവമേ ഈ അടുക്കളയിൽ ഇത്രയും പാത്രമൊക്കെ ദൈവം തന്നല്ലോ. നിങ്ങൾ പുറകോട്ട് ചിന്തിച്ചാൽ നല്ല പാത്രം ഉണ്ടായിരുന്നോ? ഉണ്ടായിരുന്നോ? നിങ്ങളുടെ കൊച്ചുനാളിലെങ്ങാനും മിക്സി കണ്ടിട്ടുണ്ടോ? അമ്മ പറയാമേ. ആ, ഇല്ല. ഇപ്പം കല്ലേ വെച്ച് പോലും വരെ എല്ലാം കൂടെ അങ്ങോട്ടിട്ടൊരു ഞെക്ക് ഇല്ലേ? ദൈവത്തിന് നന്ദി പറ.
എന്ത് വേണം തുണി കഴുകി തല്ലി ഊപ്പാട് വന്നത്. ഇപ്പം തുണിയെല്ലാം മെഷീനോട്ട് വെച്ച് ഞെക്കി വെച്ച് നോക്കിയിരിക്കുക. അതവിടെ കിടന്ന് അത് തന്നെ കിടന്ന് അല്ലേ? ഇതൊക്കെ ദൈവം ചെയ്ത നന്മയല്ലേ? അതൊക്കെ പണ്ടൊക്കെ ഊതി കത്തിക്കണം, ഇപ്പം വെടി വെക്കുമ്പോഴേ കത്തുക. അതൊക്കെ ദൈവം ചെയ്ത, ഞാൻ നിങ്ങൾ ചിരിക്കാനൊന്നും പറഞ്ഞതല്ല. അപ്പം ഇതൊക്കെ കാണുകയും അനുഭവിക്കുകയും ചെയ്യുമ്പം ദൈവത്തിനൊത്തിരി നന്ദി പറയണം. ഞാൻ ദൈവത്തെ ഞാൻ നല്ല മനസ്സോടാ പറയുന്നത് കേട്ടോ. ഞാൻ കഴിവിൻ്റെ പരമാവധി പിറുപിറുക്കാറില്ല. കിട്ടാത്തതിന് ഒരു ഭാരവും ഇല്ല, ഇല്ല. നല്ല മനസ്സോടാ പറയുന്നത്. ഇത്രയും കിട്ടിയല്ലോ തന്നല്ലോ എന്നോർത്ത് ഞാൻ അധികമായി സ്തുതിക്കുക. ഞങ്ങളുടെ വീട്ടിൽ പണ്ട് ബൈബിൾ സ്കൂളിൽ പഠിച്ചുകൊണ്ടിരുന്നപ്പോൾ ഒരു സഹോദരൻ വന്നു. അതിൻ്റെ പരമാർത്ഥ അവന് കാപ്പി കൊടുക്കാൻ നല്ലൊരു കുപ്പി ഗ്ലാസ് തന്നില്ലായിരുന്നു. ഞങ്ങളുടെ അപ്പുറത്തെ വീട്ടിലെ സാറാമാമ്മയുടെ വീട്ടിൽ ചെന്നാൽ ഞാൻ 2 കുപ്പി ഗ്ലാസ് മേടിക്കുന്നത്. മേടിച്ച് അവൻ കാണാതെ വീടിന് പുറകിൽ കൂടെ കൊണ്ടുവന്ന് അതിനകത്തൊഴിച്ചാ കൊടുത്തത്. ഇപ്പം ദൈവകൃപയാൽ ഒരു 100 പേര് വന്നാലും കുപ്പി ഗ്ലാസ് കൊടുക്കാൻ ദൈവം നമുക്ക് സാവകാശം തരുന്നല്ലോ. അപ്പം എന്തും വീണ്ടും ദൈവത്തെ നന്ദി പറയണം അല്ലേ? പണ്ടൊക്കെ അതിഥികൾ നമ്മുടെ വീട്ടിൽ വന്നാൽ എല്ലാവർക്കും ഭക്ഷണം കൊടുക്കാൻ പ്ലേറ്റ് ഇല്ല. അന്നേരം വാഴയില വെട്ടാൻ പോകും അല്ലേ? അന്ന് വാഴയില വെട്ടും. അതിഥികൾ വന്നാൽ എല്ലാവർക്കും കൊടുക്കാൻ പ്ലേറ്റ് ഇല്ല, വാഴയില. ഇപ്പം എത്ര പേര് വന്നാലും കൊടുക്കാൻ പ്ലേറ്റൊക്കെ. അതെ, നമ്മൾ അർഹിക്കാത്ത നന്മകളൊക്കെയാണ് ദൈവം തന്നെ. പണ്ട് കൊതിച്ചിട്ടുണ്ട് ഒരു വണ്ടിയെ പോയാൽ കൊള്ളാന്ന് ഇല്ലേ? സ്കൂളിൽ പഠിച്ചപ്പോഴൊക്കെ 10 പൈസ കൊടുത്താൽ ബസ്സിന് പോകാം, 10 പൈസ ഇല്ല, നടന്ന് പ്രാണം തല്ലി. ഇപ്പോഴത്തെ പിള്ളേർക്കൊക്കെ എന്ത് സൗകര്യമാണ്, വണ്ടിയെ കൊണ്ട് വിടുന്നു, തിരിച്ചു കൊണ്ടുവന്ന്, അല്ലെങ്കിൽ ഓട്ടോ ക്രമീകരിച്ചിരിക്കുന്ന സ്കൂൾ ബസ്, എന്ത് കുഞ്ഞുങ്ങൾക്കൊക്കെ എന്ത് സൗകര്യമാണ്. അതെ ആണെന്ന്. അപ്പം ദൈവം നമുക്ക് എന്തെല്ലാം നന്മ നൽകി. ഞാൻ ഒന്നുകൂടെ പറയാം, കിട്ടാത്തതിനൊന്നും ഇരുന്ന് പിറുപിറുക്കരുത്, കിട്ടിയതിനെല്ലാം നന്ദി പറയണം. നല്ല വസ്ത്രം ധരിക്കാൻ ദൈവം ഇടയാക്കിയില്ലേ? പണ്ടൊക്കെ കല്യാണത്തിന് പോലും നല്ല വസ്ത്രം ചിലർക്കില്ല. ചില പിന്നെ കല്യാണത്തിന് പോകാൻ അപ്പുറത്തെ അമ്മാമ്മയുടെ സാരി ചോദിച്ച് മേടിച്ച് കൊടുത്തോണ്ടൊക്കെയാണ് പോകുന്നത്. ഷർട്ടുമൊക്കെ അങ്ങനെ, ചേട്ടനോ അനിയനോ സഹോദരങ്ങളോ, എടാ ഷർട്ട് ഇങ്ങോട്ട് താ, ഞാനൊന്ന് കല്യാണത്തിന്. പറ, നിങ്ങൾ പറ. നിങ്ങളുടെ ഇരിപ്പ് കണ്ട എല്ലാം ചാൾസ് രാജാക്കന്മാരുടെ അനിയനാന്ന് പറഞ്ഞ എല്ലാം ഗതികേടായിരുന്നു. എന്നാൽ അഹങ്കാരത്തിന് യാതൊരു കുറവുമില്ല. സ്തോത്രം. ഇരിപ്പൊക്കെ കണ്ട പുറകോട്ടൊക്കെ ഒന്ന് ചിന്തിച്ച് നോക്കിക്കേ, എന്ത് ഭദ്രമായിട്ടാ ദൈവം നമ്മെ നടത്തിയേ. 2 ജോഡി ഡ്രസ്സ് ഉണ്ടായിരുന്നെങ്കിൽ എന്ത് ഉപകാരമായിരുന്നു ചിന്തിച്ച കാലമുണ്ട്. അതിനെല്ലാം ദൈവം മാറ്റം വരുത്തി. ദൈവം എന്തെല്ലാം നന്മ നൽകി, എന്തെല്ലാം നന്മ. ഓലപ്പരയിലാ പരലും കിടന്ന്, ഓലപ്പര മഴ പെയ്യുമ്പോൾ ചോരുക, ഉള്ള പാത്രമെല്ലാം കൊണ്ട് വെക്കുക. അവിടെ കൊണ്ട് ഉരുളി വെച്ചു, ചെരുവം വെച്ചു, കലം വെച്ചു, ചെറിയ പാത്രം വെച്ചു, സ്റ്റീൽ പാത്രം കൊണ്ട് വെച്ച് എന്നോ ശബ്ദമാ. അലൂമിനിയം പാത്രത്തൊക്കെ ഉറങ്ങാൻ പറ്റുമോ? തന്നെയല്ലേ ഈ വെള്ളം വീഴുമ്പോൾ തെറിച്ച് വീഴുകയും ചെയ്യും. വേറെ ബെഡ്റൂമില്ല.
വേറെ ബെഡ്റൂമില്ല, ആകെ ഒരു മുറിയല്ലേ. വെള്ളം ഇതിൻ്റെ ഇവിടെ തെറിക്കുക, അതെല്ലാം ദേഹത്തും തണുപ്പും പിടിച്ച് കുത്തിയിരിക്കുക. പുതപ്പുണ്ടോ? അതുമില്ല. അനുഭവിച്ചവർ ഇതിനകത്തുണ്ടെന്ന് കൈപൊക്ക്. ആ പിന്നെ ഇതുവരെ പൊക്കാതിരുന്നേ, ദൈവത്തിന് മഹത്വം. പക്ഷെ ഇപ്പൊ എന്ത്, ഇപ്പം നല്ല വാർക്കൊക്കെ ഇട്ടിട്ട് നല്ല ഇപ്പൊ ഇങ്ങനെ കിടന്നുകൊണ്ട് ഫാനും ഒക്കെ കറങ്ങുന്നു. നമ്മൾ പറയാം കാറ്റ് പോരാ, ഞാൻ സഹിതം കാറ്റ് ഉഷയാന്നോ? ഉഷയല്ല, എളുതയാ. നമ്മുടെ നിങ്ങളൊന്ന് ചിന്തിച്ചേ, പണ്ട് അയ്യോ ചില വീട്ടിൽ ചെല്ലുമ്പോൾ ഫാനുണ്ട്, നമുക്ക് കൊതിയാ അതിൻ്റെ കീഴിൽ ഇച്ചിരി നേരം ഇരിക്കാൻ. അത് എന്തെല്ലാം നന്മ ദൈവം തന്ന്, എന്ത് നന്മ. അതുകൊണ്ട് ഞാൻ നിങ്ങളോട് പറയാം, പിറുപിറുക്കരുത് കേട്ടോ. ലഭിച്ചതിനെല്ലാം നന്ദി പറ. മനുഷ്യർക്ക് നടപ്പല്ലാത്ത പരീക്ഷ നിങ്ങൾക്ക് നേരിട്ടിട്ടില്ല. ദൈവം വിശ്വസ്തൻ. നിങ്ങൾക്ക് സഹിപ്പാൻ കഴിയേണ്ടതിന് പരീക്ഷയോടുകൂടെ നമുക്ക് സഹിക്കാൻ പറ്റാത്തതൊന്നും തരത്തില്ല. ഒരു വാക്യം വായിച്ച് പ്രസംഗം അങ്ങ് നിർത്ത. ഇന്ന് അതേ ഒക്കുവുള്ളൂ. ഇത്രയും നേരം പറഞ്ഞല്ലോ എന്നോർത്ത് ഞാൻ ദൈവത്തെ മഹത്വപ്പെടുത്തുക. നിങ്ങൾ ആ യെശയ്യാ പ്രവചനം 28-ാം അധ്യായത്തിൻ്റെ 27-ാമത്തെ വാക്യം ഒന്ന് വായിച്ചേ. ഓ, മൈക്കിൽ കൂടെ ഒന്ന് വായിക്കാവോ? കരി കരി എന്ന് പറഞ്ഞാലിരിക്കാതെ പക്ഷേ വായിക്കുമല്ലോ.
കരിഞ്ചീരകം മെതിവണ്ടി കൊണ്ട് മെതിക്കുന്നില്ല,
കരിഞ്ചീരകം
മെതിവണ്ടി കൊണ്ട് മെതിക്കുന്നില്ല.
മെതിവണ്ടി കൊണ്ട് മെതിക്കുന്നില്ല, ജീരകത്തിന്റെ മേൽ.
ജീരകത്തിന്മേൽ വണ്ടിയുടെ ചക്രം ഉരുട്ടുന്നതുമില്ല.
ആ എന്തോ മനസ്സിലായി. കരിഞ്ചീരകം മെതിവണ്ടി കൊണ്ട്, കരിഞ്ചീരകത്തിന് എന്തിനാ മെതിവണ്ടി കയറ്റുന്നേ? അതിന്റെ ആവശ്യമില്ല. ജീരകത്തിന്റെ മേൽ
വണ്ടിയുടെ ചക്രം ഉരുട്ടുന്നതുമില്ല.
വണ്ടിയുടെ ചക്രം കെട്ടി ഉരുട്ടുകയും വേണ്ട. പിന്നെ എന്തോ ചെയ്യണം?
കരിഞ്ചീരകം വടികൊണ്ടും
കരിഞ്ചീരകം വടികൊണ്ടും ആ
ജീരകം കോൽ കൊണ്ടും തല്ലിയെടുക്കയത്രേ ചെയ്യുന്നത്.
അതിൻ്റെ ആവശ്യമുള്ളൂ എന്ന് പറഞ്ഞാൽ നമുക്ക് സഹിക്കാൻ പറ്റാത്തതൊന്നും ദൈവം തരത്തില്ല. നിനക്ക് വഹിക്കാൻ പറ്റാത്തതൊന്നും ദൈവം തരത്തില്ല. ഇന്ന് രാത്രിയിൽ ഏതേലും വിഷയത്തിൽ മനോഭാരത്തോടെ ദുഃഖത്തോടെ അതിവേദനയോടിരിക്കുന്ന ദൈവപൈതലേ, നിന്റെ ഈ പ്രശ്നങ്ങൾക്ക് ദൈവം പരിഹാരം തരും. നീ അനുഭവിക്കുന്ന വിഷയങ്ങൾക്ക് ദൈവം തീർപ്പ് കൽപ്പിക്കും. ഈ ദിവസങ്ങളിലൊക്കെ ജാഗരിച്ചും പ്രാർത്ഥിച്ചും ഉപവസിച്ചും ദൈവസന്നിധിയിലിരിക്കുന്ന നിന്റെ വിഷയം ദൈവം പരിഹരിക്കും. മെതിവണ്ടി കയറ്റാൻ ദൈവം അനുവദിക്കത്തില്ല. അവൻ വണ്ടിയുടെ ചക്രം കയറ്റാൻ ദൈവം അനുവദിക്കത്തില്ല. നിന്നെ പരിപാലിക്കുന്ന ഒരു ദൈവമുണ്ട്, നിന്നെ സൂക്ഷിക്കുന്ന ഒരു ദൈവമുണ്ട്, നിന്നെ വിടുവിക്കുന്ന ഒരു ദൈവമുണ്ട്. ഇന്ന് രാത്രി പരീക്ഷയോട് കൂടെ നമുക്ക് പോക്കുവഴി ഉണ്ടാക്കുന്ന ദൈവമുണ്ട്.
ഊടാറാബാല ശൈതൽ കമന പടമന ഓ റിബിഗമന പടമന ബന. ഇന്ന് രാത്രി ദൈവം വഴി തുറക്കട്ടെ, വഴി തുറക്കട്ടെ. നീക്കുപോക്ക് ദൈവത്തിന്റെ പക്കലുണ്ട്. ആമ ചെങ്കടലിൽ വഴിയൊരുക്കുന്ന ദൈവം, യോർദാനെ വറ്റിക്കുന്ന ദൈവം. Praise the Lord. ആമ തീച്ചൂളക്കകത്ത് നാലാമനായി ഇറങ്ങി വരുന്ന ദൈവം, പത്രോസിന് വേണ്ടി ആമ കാരാഗൃഹത്തിൽ ദൂതനെ ഇറക്കിയ ദൈവം ഇന്ന് രാത്രി നമുക്ക് വേണ്ടി അത്ഭുതം ചെയ്യും. ദൈവം നിനക്ക് വേണ്ടി യുദ്ധം ചെയ്യും. ദൈവം നിനക്ക് വേണ്ടി പ്രവർത്തിക്കും.